കുട്ടികൾക്കും മുതിർന്നവർക്കും ഉണ്ടാകുന്ന കഫക്കെട്ട്, മൂക്കടപ്പ്, നെഞ്ചിരിച്ചിൽ, കൂറ്റടപ്പ്, അതുപോലെ ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ മാറിക്കിട്ടാൻ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഒറ്റമൂലിയെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കഫക്കെട്ട് എന്നുള്ളത് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ വരുന്നൊരു വിഷയമാണ് ഇത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, കഫക്കെട്ടൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതിൻ്റെ യഥാസമയത്ത് തന്നെ അത് ചികിത്സിച്ചില്ലെങ്കിൽ, ഡോക്ടറെ കാണിച്ചില്ലെങ്കിൽ അത് അണുബാധയുണ്ടാക്കാൻ കാരണമാകും. പ്രധാനമായിട്ടും കുട്ടികളിലാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് കഫക്കെട്ട് ഉണ്ടാകാം. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ ഒറ്റമൂലി നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കഫക്കെട്ട് നമുക്ക് സുഖപ്പെടുന്നതാണ്. ഈ ഒരു ഒറ്റമൂലി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുക്കളയിൽ കാണുന്ന ചില വസ്തുക്കൾ ഉപയോഗിച്ച് നമുക്ക് തയ്യാറാക്കാം. ആദ്യമായി നമുക്ക് വേണ്ടത് ഇഞ്ചിയാണ്. ഇതിനു വേണ്ടി നിങ്ങൾ ഇഞ്ചി എടുക്കുമ്പോൾ ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള ഒരു ഇഞ്ചിയുടെ കഷ്ണം എടുക്കുക. രണ്ടാമതായി നമുക്ക് ഇതിന് വേണ്ടിയിട്ട് വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി എടുക്കുമ്പോൾ നിങ്ങൾ ഒരു വെളുത്തുള്ളി എടുത്താൽ മതി. മൂന്നാമതായി നമുക്ക് വേണ്ടത് ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങ നിങ്ങൾ ഒരു ചെറുനാരങ്ങ എടുക്കുക. എന്നതിന് ശേഷം നിങ്ങൾ ഇഞ്ചി എടുത്ത് അതിൻ്റെ തൊലി മുഴുവനായിട്ടും നല്ലതുപോലെ ക്ലീനാക്കുക. എന്നിട്ട് നല്ലതുപോലെ വൃത്തിയായി കഴുകി അത് ചെറിയ കഷ്ണങ്ങളാക്കി അരിയുക. ഇഞ്ചിയുടെ ഗുണങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അതായത് ദിവസവും നമ്മൾ ഇഞ്ചിയിട്ട വെള്ളം കുടിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരഭാരം കുറയ്ക്കാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, തടി കുറക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഇഞ്ചിയുടെ ഒരു കഷ്ണം എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ അത് അടിച്ചെടുത്ത് അതിൻ്റെ നീര് നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒഴിച്ച് കലക്കി കുടിച്ചാൽ മതി. ഇങ്ങനെ നിങ്ങൾ ദിവസവും കുടിച്ചു കഴിഞ്ഞാൽ അമിതമായിട്ടുള്ള പൊണ്ണത്തടി, അമിതമായിട്ടുള്ള ഭാരം ഇതൊക്കെയും നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. മാത്രമല്ല, വെറും വയറ്റിൽ നമ്മൾ ഇഞ്ചി വെള്ളം കുടിക്കുന്നത് കൊണ്ട് ദഹന സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. ദഹനക്കേട്, മലബന്ധം, വയറിളക്കം, ഛർദി, നെഞ്ചിരിച്ചിൽ ഇതൊക്കെ മാറിക്കിട്ടാൻ നമ്മൾ ദിവസവും ഇഞ്ചിയിട്ട വെള്ളം കുടിച്ചാൽ മതി. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് നമ്മൾ ഇഞ്ചി കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇനി പ്രമേഹ രോഗികളാണ് ഇഞ്ചി വെള്ളം കുടിക്കുന്നതെങ്കിൽ അവരുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുകയും മാത്രമല്ല പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കുന്നത് തടയുകയും ചെയ്യും ഈ ഇഞ്ചി നമ്മൾ നിത്യവും കഴിക്കുന്നത് കൊണ്ട്. പ്രധാനമായിട്ടും ഇഞ്ചി കഴിക്കുന്നത് കൊണ്ട് ക്യാൻസർ രോഗത്തെ തടയും. അതായത് ക്യാൻസർ രോഗത്തിൻ്റെ കോശങ്ങളെ ഈ ഇഞ്ചിക്ക് നശിപ്പിച്ച് കളയാനുള്ള ഒരു കഴിവുണ്ട്.
ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ഗുണങ്ങളാണ് നമ്മൾ ഇഞ്ചി നിത്യവും കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഈ മരുന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരു ഇഞ്ചിയുടെ കഷ്ണമെടുത്ത് അത് നല്ലതുപോലെ ചെറുതാക്കി അരിയുക. രണ്ടാമതായി നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഇതുപോലെ നിങ്ങൾ നല്ലതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയായി കഴുകി അത് ചെറുതാക്കി അരിഞ്ഞെടുക്കുക. ഇഞ്ചി പോലെ തന്നെയാണ് വെളുത്തുള്ളിയും ഒന്നാം തരം അണുനാശിനിയാണ്. നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ് ഈ വെളുത്തുള്ളിയും. പ്രധാനമായിട്ടും ബാക്ടീരിയ, ഫംഗൽ, വൈറൽ ഇൻഫെക്ഷനുകളെ ചെറുക്കുന്ന ഒന്നാണ് ഇത്. ഇതിലെ അസിലിൻ ആൻറ്റി ഓക്സിഡൻസിൻ്റെ ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒന്നും കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ ചുമക്കും കഫക്കെട്ടിനും നെഞ്ചിരിച്ചിൽ, മൂക്കടപ്പ്, കൂറ്റടപ്പ് ഇതിനൊക്കെയും ഉപകാരപ്പെടുന്ന നല്ലൊരു മരുന്നാണ് ഇത്. മാത്രമല്ല ഇത് പ്രധാനമായും അണുബാധയെ ചെറുക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് രോഗങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ദിവസവും നമ്മൾ വെളുത്തുള്ളി കഴിച്ചു കഴിഞ്ഞാൽ രോഗാണുക്കളെ പ്രതിരോധിക്കാനുള്ളൊരു ശേഷി ഈ വെളുത്തുള്ളിക്കുണ്ട്. അപ്പോൾ ഒരു വെളുത്തുള്ളി എടുക്കുക, അത് നിങ്ങൾ തൊലിയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ ഇഞ്ചി അരിഞ്ഞതുപോലെ തന്നെ നല്ലതുപോലെ ചെറുതാക്കി അതും അരിയുക. ഒരു വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ അതിലൊരു പന്ത്രണ്ട് ഇല്ലിയെങ്കിലും വേണം. ഒരു പന്ത്രണ്ട് ഇല്ലി വെളുത്തുള്ളി എടുത്ത് അത് നല്ലതുപോലെ നിങ്ങൾ തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുക്കുക. മൂന്നാമതായി നമുക്ക് വേണ്ടത് ചെറുനാരങ്ങയാണ്. ഇതിനു വേണ്ടി ഈ ചെറുനാരങ്ങ നിങ്ങൾ പിഴിഞ്ഞെടുക്കുക അല്ല വേണ്ടത്. ഇതിൻ്റെ തൊണ്ടോടുകൂടി, അതായത് ഇതിൻ്റെ തൊലിയോടുകൂടി നിങ്ങൾ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുക. ആദ്യം നല്ലതുപോലെ വൃത്തിയാക്കി കഴുകിയതിന് ശേഷം ഇതും നിങ്ങൾ നല്ലതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കുക. ചെറുനാരങ്ങയുടെ ഗുണങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ ആൻറ്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയിരിക്കുന്ന ഒന്നാണ് ഇത്. അതുകൊണ്ട് തന്നെ അണുബാധയെ തടയാൻ നല്ലൊരു മരുന്നാണ് ഇത്. മാത്രമല്ല പ്രധാനമായിട്ടും നമ്മുടെ ശരീരത്തിന് നല്ലൊരു ഇമ്മ്യൂണിറ്റി കിട്ടാൻ ഈ ചെറുനാരങ്ങ കൊണ്ട് സാധിക്കും. അപ്പോൾ ഈ മരുന്ന് തയ്യാറാക്കാൻ വേണ്ടി നിങ്ങൾ അരിഞ്ഞെടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ ഈ ചെറുനാരങ്ങയും കൂടി ഒരു പാത്രത്തിലേക്കിട്ട് അതിലേക്ക് നിങ്ങൾ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കുക, സാധാ വെള്ളം ഒഴിക്കുക. എന്നതിന് ശേഷം നിങ്ങൾ ഇത് അടുപ്പത്തോ അല്ലെങ്കിൽ സ്റ്റൗവിലോ വെച്ച് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. നല്ലതുപോലെ തിളക്കണം. കാരണം നല്ലതുപോലെ തിളക്കുമ്പോഴാണ് ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ചെറുനാരങ്ങയുടെയും എല്ലാം സത്ത് ആ വെള്ളത്തിലേക്ക് ഇറങ്ങിക്കിട്ടുകയുള്ളൂ. നല്ലതുപോലെ തിളച്ചതിന് ശേഷം അത് നിങ്ങൾ ഒരു പാത്രത്തിലേക്ക് ഒരു അരുപ്പ വെച്ച് ഊറ്റിയെടുക്കുക. എന്നിട്ട് ആ വെള്ളം ഇളം ചൂടോടെ കുടിക്കുക. ഇളം ചൂടോടെ കുടിക്കുന്നതാണ് ഏറ്റവും ഫലം എന്നാണ് പഠനങ്ങൾ പറയുന്നത്. എന്നാൽ ചൂടില്ലാതെ ചൂടാറിയതിന് ശേഷവും നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. ഏറ്റവും ഉത്തമം ഇളം ചൂടോടെ കുടിക്കുന്നതാണ്. അപ്പോൾ ഈ പാനീയം നിങ്ങൾ തയ്യാറാക്കുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ നാരങ്ങയുടെ തൊലി കളയരുത്. തൊലിയോടുകൂടി നിങ്ങൾ ഈ പാനീയം തയ്യാറാക്കണം. കാരണം തൊലിയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് മറ്റ് പോഷകങ്ങളൊക്കെ ധാരാളം അടങ്ങിയത് കൊണ്ട് തന്നെ തൊലി നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത്. തൊലിയോട് കൂടി ചെയ്താലേ നിങ്ങൾക്ക് ഈ പാനീയത്തിൻ്റെ എല്ലാ ഗുണങ്ങളും നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇത് നിങ്ങൾ കുടിക്കേണ്ടത് ഒരു സമയത്ത് ഒരു ഗ്ലാസ് മുഴുവനായിട്ടൊന്നും കുടിക്കരുത്. കുടിക്കേണ്ടത് കുറച്ച് ക്വാണ്ടിറ്റി ആയിട്ട്, അതായത് ഒരു ഗ്ലാസിൻ്റെ കാ ഗ്ലാസ് ആക്കിക്കൊണ്ട് നിങ്ങളൊരു രണ്ട് മൂന്ന് പ്രാവശ്യമാക്കിയിട്ട് ഒരു ദിവസമൊക്കെ കുടിക്കുക. രാവിലെ, അതുപോലെ ഉച്ചയ്ക്ക്, രാത്രിയൊക്കെയായിട്ട് ഇളം ചൂടിൽ നിങ്ങളിത് കുടിക്കുക. ഇങ്ങനെ നിങ്ങൾ ഒരു രണ്ട് മൂന്ന് ദിവസം ഈ ഒരു മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ഉറപ്പാണ് എത്ര പഴകിയ കഫമുണ്ടെങ്കിലും കഫത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടും. ഈ മരുന്ന് കുടിക്കുന്നത് കൊണ്ട് ഇത് മാത്രമല്ല ഗുണങ്ങൾ, നമ്മുടെ ശരീരത്തിന് നല്ല ഇമ്മ്യൂണിറ്റി പവർ കിട്ടാനും മറ്റ് രോഗങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ ശരീരത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ഈ ഒരു പാനീയം നമ്മൾ കഴിക്കുന്നതിൽ കൂടെ സാധിക്കും. മാത്രമല്ല മൂക്കടപ്പ്, കൂറ്റടപ്പ്, നെഞ്ചിരിച്ചിൽ, കഫക്കെട്ട്, വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, നെഞ്ചിരിച്ചിൽ, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ഒരുപാട് രോഗങ്ങൾ ഇതുകൊണ്ട് നമുക്ക് മാറിക്കിട്ടും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് വളരെ ഈസി ആയിട്ട് നമ്മുടെ അടുക്കളയിൽ കാണപ്പെടുന്ന ഈ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഈ ഒറ്റമൂലി നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തയ്യാറാക്കുക. ഇത്തരത്തിലുള്ള രോഗങ്ങൾ, പ്രശ്നങ്ങൾ നിങ്ങൾക്കോ നിങ്ങളുടെ മക്കൾക്കോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത് തയ്യാറാക്കി കുടിക്കുക. ഇൻഷാ അല്ലാ ഉറപ്പാണ് നിങ്ങളുടെ രോഗത്തിന് ശമനം കിട്ടും. മാത്രമല്ല ഒരുപാട് രോഗങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ ലഭിക്കും. നമ്മുടെ ശരീരത്തിന് മറ്റൊരുപാട് ഗുണങ്ങൾ ഉണ്ട് ഈ വെള്ളം നമ്മൾ കുടിക്കുന്നത് കൊണ്ട്. എന്നാൽ അമിതമാകരുത്, എല്ലാം ഒരു അളവിന് കുറച്ച് മാത്രം കുടിക്കാൻ പാടുള്ളൂ, അമിതമാകരുത്. അമിതമായാൽ അമൃതവും വിഷം എന്ന് പറയുന്നത് പോലെ ഇതും നിങ്ങൾ അമിതമായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു തആല ചെറുതും വലുതുമായ മാരകമായ രോഗങ്ങളെ തൊട്ടും എല്ലാ രോഗങ്ങളെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. രോഗങ്ങൾ ഉള്ളവരുടെ രോഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല ശിഫയാക്കി നൽകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു സുബ്ഹാനഹു തആല വിജയം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.